ഇന്ന് നമ്മുടെ മീനുക്കുട്ടിക്ക് അംഗൻവാടിയിൽ സെൻഡ് ഓഫ് ഡേ ആണ് കേട്ടോ. അങ്ങനെ മീനുക്കുട്ടി ലാസ്റ്റ് അംഗൻവാടി പോകുന്ന ദിവസമാണ്. അങ്ങനെ രാവിലെ തന്നെ റെഡിയായിരുന്നു. അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ ഇച്ചിരി തോർന്നപ്പോഴത്തേക്കും റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അംഗൻവാടിയിലെത്തി. അപ്പോൾ ഇന്ന് പ്രവേശനോത്സവവും പിന്നെ സ്കൂളിൽ ചേർന്ന കുട്ടികൾക്കുള്ള സെൻഡ് ഓഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രവേശനോത്സവം മഴ കാരണം മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് സെൻഡ് ഓഫ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ടീച്ചറും കുട്ടികളും കൂടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ലഡുവും മുട്ടായും വെള്ളമൊക്കെ കുട്ടികൾക്ക് കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ടീച്ചറിൻ്റെ വകയായിട്ട് ചെറിയ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മീനുക്കുട്ടിക്കും കിട്ടി ഗിഫ്റ്റ്. ഒരു ബുക്കും ക്രയോണും പെൻസിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അതിനൊക്കെ ശേഷം പിന്നെ മീനുക്കുട്ടി ടീച്ചർക്കും ആയ ആൻറ്റിക്കൊക്കെ ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അങ്ങനെ അവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടാണ് ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ പിന്നെ ഇനി മീനുക്കുട്ടി സ്കൂളിലേക്കാണ് കേട്ടോ. അപ്പോൾ മീനുക്കുട്ടിയുടെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയ സ്കൂളിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടനെ വരുന്നുണ്ട് അടുത്ത വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.